KSEBയുടെ current bill Google Pay app ഉപയോഗിച്ച് വളരെ എളുപ്പത്തിൽ അടയ്ക്കുന്നവരാണ് ഒട്ടുമിക്ക ആളുകളും. ഇത്തരത്തിൽ ഇനിയും electricity bill അടയ്ക്കാൻ അറിയാത്തവർക്ക് എങ്ങനെ കറണ്ട് ബില്ല് അടയ്ക്കാം, അതുപോലെ ഓരോ പ്രാവശ്യം കറണ്ട് ബില്ല് വീട്ടിൽ വരുമ്പോൾ അടയ്ക്കേണ്ട തുക നമ്മുടെ ഗൂഗിൾ പേ ആപ്പിൽ തന്നെ കാണാനും പെട്ടെന്ന് പൈസ അടയ്ക്കാനും KSEBയുടെ കൺസ്യൂമർ നമ്പർ നമ്മുടെ ഗൂഗിൾ പേ ലിങ്ക് ചെയ്യണം. ഇങ്ങനെ ചെയ്താൽ നമ്മുടെ ബില്ല് നഷ്ടപ്പെട്ടാൽ പോലും ബിൽ തുക കാണാനും അടയ്ക്കാനും സാധിക്കുന്നതാണ്. അതിനുവേണ്ടി എങ്ങനെ നമ്മുടെ KSEB consumer number Google Pay link ചെയ്യാം, അതോടൊപ്പം എങ്ങനെ കറണ്ട് ബില്ല് അടയ്ക്കാം തുടങ്ങിയവയാണ് ഇവിടെ കാണിക്കാൻ പോകുന്നത്. ഗൂഗിൾ പേ സംബന്ധിച്ച് നിങ്ങൾക്കുണ്ടാകുന്ന സംശയങ്ങൾക്കുള്ള നിരവധി വീഡിയോകൾ നമ്മുടെ ചാനൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അവിടെ ഒരു പ്ലേലിസ്റ്റ് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ബില്ല് അടയ്ക്കുന്നത് സംബന്ധിച്ച് കൂടുതൽ അറിയുവാൻ ഞങ്ങളുടെ വെബ്സൈറ്റ് സന്ദർശിക്കുന്നതിനുള്ള ലിങ്കും ഗൂഗിൾ പേ ആപ്പും അതുപോലെയുള്ള UPI ആപ്പുകളും ഇൻസ്റ്റാൾ ചെയ്യാനുള്ള ലിങ്കും ഒക്കെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർ നോക്കുക. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
ആദ്യമായി നമ്മുടെ ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ള ഗൂഗിൾ പേ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുക. അതിനുവേണ്ടി ഫിംഗർ പ്രിൻ്റ് ഉപയോഗിച്ചോ എം പിൻ ഉപയോഗിച്ചോ നമുക്ക് ഓപ്പൺ ചെയ്യാം. ഓപ്പൺ ചെയ്യുമ്പോൾ ഇത്തരത്തിലായിരിക്കും മെയിൻ ഇൻ്റർഫേസ് വരുന്നത്, നമുക്കറിയാവുന്നതാണ്. ഇവിടെ നമുക്ക് നമ്മുടെ electricity bill, അതായത് KSEBയുടെ കറണ്ട് ബില്ല് അടയ്ക്കാൻ നമുക്കിതാ ഇവിടെ ബിൽ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ നമുക്കിവിടെ താഴേക്ക് സ്ക്രോൾ ചെയ്യുമ്പോൾ കാണാം. അല്ലെങ്കിൽ അവിടെ എക്സ്പ്ലോറർ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്തും നമുക്ക് കാണാവുന്നതാണ്. ഇവിടെ ബിൽസ് എന്ന് പറഞ്ഞ ഓപ്ഷൻ നിങ്ങൾക്ക് ഉണ്ടാവും. അപ്പോൾ നിങ്ങളങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ താഴെ KSEB എന്ന് പറഞ്ഞ് ഒരു സിമ്പൽ വന്നിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് ബിൽസ് എന്ന് പറഞ്ഞ ഓപ്ഷനിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യാം. ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് ഇത്തരത്തിലായിരിക്കും വരുന്നത്. ഇവിടെ നമുക്ക് പേയ്മെൻറ്റ് കാറ്റഗറീസ് എന്ന് പറഞ്ഞ ഓപ്ഷനിൽ നമുക്ക് ഒരു ബൾബിൻ്റെ സിമ്പലോട് കൂടി ഇലക്ട്രിസിറ്റി എന്ന് കാണാം. അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് ഇത്തരത്തിലൊരു ഓപ്ഷനാണ് വരുന്നത്. അതായത് ഇന്ത്യയിൽ ഇലക്ട്രിസിറ്റി പ്രൊവൈഡ് ചെയ്യുന്ന കമ്പനീസുകളെല്ലാം ലിസ്റ്റ് കാണും. അതിൽ നിന്നും സ്ക്രോൾ ചെയ്ത് നമുക്ക് KSEB കണ്ടുപിടിക്കാം. അല്ലെങ്കിൽ ഏറ്റവും മുകളിൽ സെർച്ച് ബാറിൽ നമ്മൾ KSEB എന്ന് നമ്മൾ ടൈപ്പ് ചെയ്ത് ജസ്റ്റ് ഒന്ന് സെർച്ച് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇതുപോലെ കേരള ഇലക്ട്രിസിറ്റി എന്ന് പറഞ്ഞിട്ട് KSEB bill payment എന്ന് പറഞ്ഞ ഓപ്ഷൻ കാണും. അതിലൊന്ന് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നമുക്ക് ഇതാ ഇവിടെ ലിങ്ക് അക്കൗണ്ട് എന്ന് പറഞ്ഞൊരു ഓപ്ഷനായിരിക്കും വരുന്നത്. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ KSEB ബില്ലെടുത്തിട്ട് അതിലൊരു ഹാഷ് ടാഗോട് കൂടി ഒരു നമ്പർ ഉണ്ടാവും. അപ്പോൾ ആ നമ്പറാണ് നമ്മളിവിടെ കൺസ്യൂമർ നമ്പർ, ആ കൺസ്യൂമർ നമ്പർ എന്ന് കാണും. അത് നമ്മളിവിടെ ടൈപ്പ് ചെയ്യുക. നമ്മൾ ആദ്യം ടൈപ്പ് ചെയ്യുമ്പോൾ റെഡ് കളറായിരിക്കും വരുന്നത്. അപ്പോൾ നിങ്ങളത് പേടിക്കേണ്ട. ഫുൾ നമ്പർ അടിക്കുമ്പോൾ നീലയായിട്ട് കാണിക്കും. അപ്പോൾ ഇത്തരത്തിലാണ് നമുക്ക് നമ്മളിത് ലിങ്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എല്ലാ മാസവും നമ്മൾ ഇതുപോലെ കൺസ്യൂമർ നമ്പറൊന്നും അടിക്കാതെ, ഞാൻ ഫസ്റ്റ് കാണിച്ച പോലെ KSEBയുടെ ഒരു സിമ്പൽ അവിടെ ഫസ്റ്റ് വന്നിട്ടുണ്ടാവും. അതിൽ ക്ലിക്ക് ചെയ്ത് നമുക്ക് പേ ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ടൈം ചെയ്യുമ്പോഴാണ് നമ്മളിവിടെ ഇതേപോലെ നമ്മൾ കൺസ്യൂമർ നമ്പർ ടൈപ്പ് ചെയ്തതിന് ശേഷം തൊട്ട് താഴെ നിക് നെയിം എന്ന് പറഞ്ഞൊരു ഓപ്ഷനുണ്ട്.
അവിടെ നിങ്ങൾക്ക് ആവശ്യമുണ്ട് നിങ്ങൾക്ക് തിരിച്ചറിയുന്നതിന് വേണ്ടി നമുക്ക് നമ്മുടെ ഒരു പേര് കൊടുക്കാം. എന്നിട്ട് ലിങ്ക് അക്കൗണ്ട് എന്ന് പറഞ്ഞ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യാം. നമുക്ക് ഇത്തരത്തിൽ എത്ര വീട്ടിൻ്റെ KSEB കടകളോ നമുക്ക് ഒന്നിലധികം KSEB bill വരുന്നുണ്ടെങ്കിൽ അതെല്ലാം നമുക്കിതുപോലെ ആഡ് ചെയ്ത് വയ്ക്കാം. വീടുകൾ, KSEB consumer നമ്പറുകൾ. അപ്പോൾ ഞാനിവിടെ ലിങ്ക് അക്കൗണ്ട് എന്ന് പറഞ്ഞ് ക്ലിക്ക് ചെയ്ത് ആഡ് ചെയ്തു. ആഡ് ചെയ്യുമ്പോൾ നമുക്ക് വെരിഫൈ ചെയ്യാം. നമ്മുടെ വീട്ടിലെ KSEB ആരുടെ പേരിലാണോ ആ പേരവിടെ കാണാൻ പറ്റും. അപ്പോൾ കൺസ്യൂമർ നമ്പർ അവരുടെ പേരും കാണും. പിന്നെ നമ്മൾ നിക് നെയിം എന്നുള്ളത് നമ്മൾ കൊടുത്ത പേരും നമുക്കിവിടെ കാണാം. അതുപോലെ താഴെ എഴുതിയിട്ടുണ്ട്, നമ്മൾ ബിൽ പേയ്മെൻറ്റ് ചെയ്യുമ്പോൾ 3 വർക്കിംഗ് ഡേയ്സിനുള്ളിലായിരിക്കും പേയ്മെൻറ്റ് സക്സസ് ആവുന്നത് എന്നൊരു ഓപ്ഷനുണ്ട്. അപ്പോൾ നമുക്കിവിടെ ലിങ്ക് അക്കൗണ്ട് എന്ന് പറഞ്ഞ ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്ത് ലിങ്ക് ചെയ്യാം. അപ്പോൾ നിങ്ങൾ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല, അപ്പോൾ തന്നെ വെരിഫൈഡ് ആവുന്നതാണ്, പേയ്മെൻറ്റ് ആവും. പക്ഷേ ഒരു പക്ഷേ 3 ദിവസം വരെ ആവും എന്നുള്ളൊരു രീതി അവിടെ കാണിച്ചു എന്നാണ്. അപ്പോൾ നമ്മളത് ക്ലിക്ക് ചെയ്തപ്പോൾ തന്നെ നമുക്കിവിടെ ബില്ല് വന്നിട്ടുണ്ട്. നമ്മുടെ അവസാന മാസത്തെ ബില്ല് നോക്കിക്കഴിഞ്ഞാൽ ഇതാ 42 രൂപ. അതേപോലെ ഇവിടെയും ആ ബില്ല് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി പേ ചെയ്യാം. പേ ചെയ്യാൻ ഇവിടെ പേ ബില്ലെന്ന് പറഞ്ഞൊരു ഓപ്ഷൻ തന്നെ നമുക്കവിടെ കാണാം. അപ്പോൾ ഇതിൽ ക്ലിക്ക് ചെയ്താണ് ഇനി നമുക്ക് പേയ്മെൻറ്റ് ചെയ്യേണ്ടത്. അപ്പോൾ നമ്മൾ ക്ലിക്ക് ചെയ്തു. അപ്പോൾ നമുക്ക് ഇത്തരത്തിലായിരിക്കും ഒരു ഓപ്ഷൻ വരുന്നത്. ഇവിടെ നമുക്ക് ബാങ്ക് അക്കൗണ്ടൊക്കെ ആഡായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പേ എന്ന് പറഞ്ഞ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യാം. അപ്പോൾ നമ്മുടെ ഫോണിലുള്ള ലൊക്കേഷൻ ഒന്ന് ഓൺ ചെയ്ത് കൊടുക്കാൻ പറയും. അപ്പോൾ നിങ്ങളൊന്ന് ലൊക്കേഷൻ ഒന്ന് ഓൺ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത്രയും നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യുക. അതായത് UPI payment നമ്മൾ ടൈപ്പ് ചെയ്യേണ്ട ഓപ്ഷനിലേക്ക് പോകുന്നതാണ്. അപ്പോൾ നമുക്ക് UPI pin number, bank അക്കൗണ്ടൊക്കെ ആഡ് ചെയ്യുന്നത് എങ്ങനെയെന്നുള്ള വീഡിയോ നമ്മളുടെ ചാനലിലുണ്ട്. അപ്പോൾ അത് നിങ്ങൾ കാണുക. ഇത്തരത്തിൽ നമുക്ക് MPIN നമുക്ക് ടൈപ്പ് ചെയ്യേണ്ട UPI pin number type ചെയ്യേണ്ട ഓപ്ഷൻ വരും. ഇവിടെ നമ്മുടെ ബാങ്ക് അക്കൗണ്ട് ലിങ്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ 6 അക്ക പിൻ നമ്പരോ ചിലപ്പോൾ 4 അക്ക പിൻ നമ്പരോ ആയിരിക്കും വരുന്നത്. നിങ്ങളുടെ ബാങ്കിൻ്റെ പിൻ നമ്പറാണത്, UPI pin number. അപ്പോൾ ഈ UPI pin number നിങ്ങളിവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ UPI pin number 6 അക്കമാണെങ്കിൽ 6 അക്കം, എനിക്കിവിടെ 6 അക്കമാണ്, ചിലർക്ക് 4 അക്കമാണെങ്കിൽ 4. ടൈപ്പ് ചെയ്തിട്ട് താഴെയുള്ള ടിക്ക് മാർക്കിലൊന്ന് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ പേയ്മെൻറ്റ് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതായത് നമുക്കിതാ ഇതുപോലെ ആയിരിക്കും വരുന്നത്. ജസ്റ്റ് പലരും ഇതുവരെ ചെയ്തതിന് ശേഷം പേയ്മെൻറ്റ് വന്നില്ല. ചിലപ്പോൾ നല്ല തിരക്കുള്ള സമയത്തൊക്കെ ആണെങ്കിൽ പേയ്മെൻറ്റ് പെട്ടെന്ന് സക്സസ് ആവില്ല. നമ്മൾ രാവിലെയോ രാത്രിയൊക്കെയാണ് ചെയ്യുന്നതെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ പേയ്മെൻറ്റ് പ്രോസസ്സ് ആവുകയും പേയ്മെൻറ്റ് സക്സസ് ആവുകയും കാണിക്കും. പക്ഷേ പകൽ തിരക്കുള്ള സമയത്ത് KSEB bill പേയ്മെൻറ്റൊക്കെ വർക്ക് ചെയ്യുന്ന സമയത്താണെങ്കിൽ കുറച്ച് ഡിലേ വരും. അപ്പോൾ പലരും ഇത് ഫെയിലായി എന്ന് വിചാരിച്ചിട്ട് ബാക്ക് ബട്ടൺ അടിച്ചൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ ഞാൻ അതുകൊണ്ടാണ് ഇത്രയും ടൈം വെയിറ്റ് ചെയ്ത് തന്നെ നിങ്ങളോടത് പറയുന്നത്. നിങ്ങൾ ഒരിക്കലും അങ്ങനെ പോകരുത്, ജസ്റ്റ് വെയിറ്റ് ചെയ്ത് നിൽക്കുക. ഇവിടെ താഴെ ഇങ്ങനെ പേയിങ് എന്ന് പറഞ്ഞിട്ട് ജസ്റ്റ് ഒന്ന് ലോഡ് ചെയ്ത് വന്നിട്ടുണ്ടാവും. അതിനുശേഷം ദാ ഇതുപോലെ ഒരു ടിക്ക് മാർക്ക് വരും. അപ്പോൾ നിങ്ങളുടെ പേയ്മെൻറ്റ് KSEBയിലേക്ക് പോയിട്ടുണ്ട്. അപ്പോൾ നമുക്കിവിടെ വെയിറ്റിംഗ് ഫോർ കൺഫർമേഷൻ എന്ന് പറഞ്ഞിട്ടായിരിക്കും വരുന്നത്. അപ്പോൾ ഇതിങ്ങനെ കാണുമ്പോഴും പലരും വിചാരിക്കുന്നത് നമ്മുടെ പേയ്മെൻറ്റ് സക്സസ് ആയില്ല എന്ന് വിചാരിച്ചിട്ട് ഇവർ കംപ്ലൈൻ്റ് ഒക്കെ രജിസ്റ്റർ ചെയ്യാൻ പോകുന്നുണ്ട്. അപ്പോൾ അങ്ങനെയൊന്നും ചെയ്യേണ്ട കാര്യമില്ല, നിങ്ങളത് വെയിറ്റ് ചെയ്യുക. നമ്മൾ ആദ്യമേ തുടങ്ങിയപ്പോഴേ കാണിച്ചു, അവിടെ 3 വർക്കിംഗ് ഡേയ്സിനുള്ളിലാണ് KSEB, അതായത് KSEB ഓട്ടോമാറ്റിക്കായിട്ട് കൺഫർമേഷൻ കൊടുത്താൽ മാത്രമേ നമ്മുടെ പേയ്മെൻറ്റ് സക്സസ്ഫുൾ എന്നറിഞ്ഞ് കാണിക്കുന്നത്. അപ്പോൾ പലരും വിചാരിക്കുന്നത് നമ്മുടെ പേയ്മെൻറ്റ് ഇത് ഇങ്ങനെ കാണിക്കുമ്പോൾ സക്സസ് ആയില്ല, ഫെയിലായി എന്നാണ്. അങ്ങനെയൊന്നുമില്ല. നിങ്ങൾ ഇത്രയും ചെയ്ത് വെയിറ്റിംഗ് ഫോർ കൺഫർമേഷൻ എന്ന് പറഞ്ഞ് വന്നു കഴിഞ്ഞാൽ നമുക്കതിൽ ക്ലിക്ക് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്കിവിടെ കാണാം പ്രോസസ്സിംഗ് എന്ന് പറഞ്ഞിട്ടായിരിക്കും മുകളിൽ കാണുന്നത്. അപ്പോൾ പ്രോസസ്സിംഗ് എന്ന് പറഞ്ഞ് കാണിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ഫെയിലൊന്നുമല്ല, സക്സസ് ആയതിന് തുല്യം തന്നെയാണ്. പക്ഷേ KSEBയിൽ നിന്നുള്ളൊരു കൺഫർമേഷൻ വന്നിട്ടില്ലാത്തത് കൊണ്ടാണ് ഇത്തരത്തിൽ പ്രോസസ്സിംഗ് എന്ന് പറഞ്ഞ് കാണിക്കുന്നത്. അപ്പോൾ നമുക്കിനി ബാക്ക് ബട്ടൺ പോയി നമുക്കിത് ഈ ഫോൺ ഇത് ഗൂഗിൾ പേയിൽ നിന്നും നമ്മൾ ലോഗൗട്ട് ആയെന്ന് പറഞ്ഞൊന്നും പ്രശ്നമൊന്നുമില്ല. നമ്മൾ അതായത് ഇത് ഓട്ടോമാറ്റിക്കായിട്ട് ഇനി ഈ പേയ്മെൻറ്റ് സക്സസ് ആയിക്കോളും. അല്ല എങ്കിൽ നിങ്ങൾ കുറേ സമയം വെയിറ്റ് ചെയ്യേണ്ടി വരും. ഞാൻ കുറച്ച് സമയം വെയിറ്റ് ചെയ്തു. ചിലപ്പോൾ ഒന്നോ രണ്ടോ ചിലപ്പോൾ 3 ദിവസം വരെ പരമാവധി എടുക്കാമെന്നാണ് ഗൂഗിൾ പേ പറയുന്നത്. അത്തരത്തിലൊന്നും പോവുകയൊന്നുമില്ല. ഒന്നോ ഒരു മണിക്കൂറിനകത്തത് സക്സസ് ആവുന്നതാണ്. അപ്പോൾ നമുക്കിതിങ്ങനെ നോക്കിക്കൊണ്ടിരുന്നാൽ നമുക്കിവിടെ പ്രോസസ്സിങ് എന്ന് പറഞ്ഞിട്ട് തന്നെ ആയിരിക്കും കാണിക്കുന്നത്. അപ്പോൾ നിങ്ങളതൊന്നും പേടിക്കേണ്ട. നിങ്ങൾക്ക് ദാ ഇവിടെ താഴെ ഹാവിങ് ഇഷ്യൂസ് എന്ന് പറഞ്ഞ ഓപ്ഷനൊന്നും ക്ലിക്ക് ചെയ്ത് വെറുതെ ഫെയിലായി എന്നൊന്നും വിചാരിച്ച് കംപ്ലൈൻറ്റ് ഒന്നും രജിസ്റ്റർ ചെയ്യാൻ നിൽക്കേണ്ട. നിങ്ങൾ ബാക്ക് ബട്ടൺ അടിച്ച് പോവുക. കുറേ അധികം സമയം കഴിഞ്ഞതിന് ശേഷം നമ്മൾ മെയിൻ ഇൻ്റർഫേസിൽ വന്നിട്ട് നമുക്ക് ദാ ഇതുപോലെ ഇവിടെ ഷോ ട്രാൻസാക്ഷൻ ഹിസ്റ്ററി എന്ന് പറഞ്ഞ ഓപ്ഷൻ കാണും. അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ നമുക്ക് ദാ ഇവിടെ ഇത്തരത്തിലായിരിക്കും വെയിറ്റിംഗ് ഫോർ കൺഫർമേഷൻ, അതായത് പ്രോസസ്സിംഗ് എന്ന് പറഞ്ഞ് തന്നെ ആയിരിക്കും വീണ്ടും വരുന്നത്. എന്നാലും നിങ്ങൾ പേടിക്കേണ്ട കാര്യമില്ല. കുറച്ച് സമയം കഴിയുമ്പോൾ നമ്മുടെ ഫോണിലേക്ക് തന്നെ മെസ്സേജായിട്ട് ദാ ഇതുപോലെ വരുന്നതാണ്. നോട്ടിഫിക്കേഷൻ വരും, മെസ്സേജ് വരും, ദാ ഇതുപോലെ ബിൽ പേയ്മെൻറ്റ് പ്രോസസ്സിങ് റെഡി ആയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത്, നമ്മൾ വീണ്ടും ഗൂഗിൾ പേ ഓപ്പൺ ചെയ്ത് നോക്കുമ്പോൾ ദാ ഇതുപോലെ കംപ്ലീറ്റഡ് എന്ന് പറഞ്ഞിട്ട് കാണിക്കും. അപ്പോൾ ഇത്തരത്തിലാവുമ്പോൾ സക്സസ്ഫുള്ളായി നമ്മുടെ പേയ്മെൻറ്റ് പോയി. നമ്മളപ്പോൾ നിങ്ങൾ ആദ്യം ബിൽ പേയ്മെൻറ്റ് ചെയ്തു, അപ്പോൾ ഇത് പ്രോസസ്സിങ് എന്ന് പറഞ്ഞ് കാണിച്ചെന്ന് പറഞ്ഞ് പേടിക്കേണ്ട എന്നുള്ള കാര്യമാണ് പറഞ്ഞത്. ഇത്തരത്തിൽ നമുക്ക് വളരെ ഈസി ആയിട്ട് പേയ്മെൻറ്റ് ചെയ്യാം. ഇനി ഷോ ട്രാൻസാക്ഷൻ ഹിസ്റ്ററി നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കംപ്ലീറ്റ് ഉണ്ടെന്ന് പറഞ്ഞ് കാണിക്കും. ഇനി ഓരോ മാസവും നിങ്ങൾ ഇങ്ങനെ കൺസ്യൂമർ നമ്പറൊന്നും അടിക്കുകയോ ലിങ്ക് ചെയ്യുകയോ ഒന്നും വേണ്ട. നമ്മുടെ ഗൂഗിൾ പേ ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ നമുക്ക് KSEBയുടെ ഒരു സിമ്പൽ അവിടെ കാണും. അതിൽ ക്ലിക്ക് ചെയ്ത് നമുക്ക് പേയ്മെൻറ്റ് അവിടെ ഡീറ്റെയിൽ കാണാം. അതിൽ പേയ്മെൻറ്റ് കൊടുത്ത് നിങ്ങൾക്ക് പേയ്മെൻറ്റ് ചെയ്യാവുന്നതാണ്. ഇത്തരത്തിൽ വളരെ ഈസിയായിട്ട് നിങ്ങൾക്ക് ഗൂഗിൾ പേ വഴി KSEB ബില്ലടയ്ക്കാവുന്നതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും ലൈക്ക് ചെയ്യുക. അതുപോലെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.